ഈ ഒരു അതിൽ പ്ലാറ്റ്ഫോമിൽ ഫസ്റ്റ് ടൈം അല്ല എന്നെ കാണുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ആയിരിക്കും. എന്തെന്ന് ചോദിച്ചാൽ
Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. അങ്ങനെ നമ്മുടെ അഭിനവരാധ തട്ടം വലിച്ചെറിഞ്ഞതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി മുതൽ മുസ്ലിമല്ല, എന്നാൽ കൃഷ്ണരാധ അല്ലെന്നുമാണ് പ്രഖ്യാപനം. അതോടുകൂടി കേരളത്തിൽ വലിയ നവോത്ഥാന കാഹളം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ആശീർവാദങ്ങളുടെയും ആശംസകളുടെയും പെരുമഴ പെയ്തു കഴിഞ്ഞു. അഭിനവരാധയ്ക്ക് ആനന്ദ തുന്തിലെ നൃത്തം ചെയ്യാൻ ഇതിനപ്പുറം ഇനി എന്തു വേണം? ചിലർ കുറിച്ചിരിക്കുന്നത് ജസ്നാസലീം എന്ന നവോത്ഥാന നായികയ്ക്ക് ഇനിയും ഇതുപോലെയുള്ള പുരോഗമന പ്രവൃത്തികൾ ചെയ്യാൻ കഴിയട്ടെ എന്ന ആശീർവാദമാണ്. അതിന് കഴിയുമെന്ന് അവർ ആത്മവിശ്വാസം പറയുകയും ചെയ്യുന്നു. അതോടുകൂടി കേരളത്തിലെ മുസ്ലിം കുടുംബങ്ങളിൽ വലിയ മാറ്റമാണ് ഉണ്ടായത്. കേരളത്തിന്റെ തെരുവുകളിൽ തട്ടമുപേക്ഷിച്ച പെൺമനസ്സുകൾ നിരന്നു കഴിഞ്ഞു. ഏകദേശം 3,33,373 സ്ത്രീരത്നങ്ങൾ തട്ടമുപേക്ഷിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നു. ഇസ്ലാമിന്റെ ഗതികേടെന്നല്ലാതെ എന്തു പറയാൻ. ഇത്രയും നല്ലൊരു തരുണി രത്നം ഇസ്ലാമിന് നഷ്ടമായതിൽ കേരളത്തിലെ എല്ലാ മുസ്ലിം ജമാഅത്തുകളിലും മൗന ജാഥ നടത്താനും ഇനി അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ കൂട്ടപ്രാർത്ഥന നടത്താനും തീരുമാനിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ജസ്ന സലീമിന്റെ മഹലിൽ 7 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോകത്തിൽ ആദ്യമായിരിക്കും ഒരു പെൺകുട്ടി തട്ടമുപയോഗിച്ചതിന്റെ പേരിൽ ഇസ്ലാമിന് അപജയം സംഭവിക്കുന്നതും ഇസ്ലാമിലെ പെൺകുട്ടികൾ തട്ടമുപേക്ഷിച്ച് തെരുവിലിറങ്ങുന്നതും. ഈ ദുരനുഭവം മറ്റൊരു മതത്തിനും ഉണ്ടാവാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിനു മുമ്പ് ഒരു ടീച്ചർ ഖുർആനിൽ തട്ടം ഉപയോഗിക്കാൻ പറയുന്നില്ലെന്ന് വാദിച്ച് പണ്ടാരമടങ്ങിയിരുന്നു. പക്ഷേ അന്നൊന്നും തട്ടം ഇത്രയും ഇസ്ലാമിനെ ഭീഷണിപ്പെടുത്തിയിരുന്നില്ല. ജസ്ന സലീമിന്റെ തട്ടോച്ചാടനത്തോടെയാണ് ഇസ്ലാമിൽ തട്ടം പ്രശ്നമായതും താത്തക്കുട്ടികൾ തട്ടം വലിച്ചെറിയാൻ തയ്യാറായതും. നമ്മുടെ ജസ്ന സലീമിന്റെ ഹൗസ് വാമിങ്ങിനിടെ നടന്ന ഒരു ഇന്റർവ്യൂവിലാണ് ജസ്ന തട്ടം ഉപേക്ഷിക്കാനുള്ള ധീരമായ നവോത്ഥാന തീരുമാനം വിളംബരം ചെയ്യുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം.
ഈ ഒരു അതിൽ പ്ലാറ്റ്ഫോമിൽ ഫസ്റ്റ് ടൈം അല്ല എന്നെ കാണുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ആയിരിക്കും. എന്തെന്ന് ചോദിച്ചാൽ ഇതുവരെ ജസ്നാസലീം തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പൊ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ജസ്ന സലീമിന് മതമില്ല.
ആ തീരുമാനത്തെ നമുക്കും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. ഇത്രയധികം കൃഷ്ണഭക്തിയായിട്ടും ആ കൃഷ്ണനെയെങ്കിലും കൂടെ കൂട്ടായിരുന്നില്ലേ? പിന്നെ തട്ടമില്ലാതെ ആദ്യമായാണ് താങ്കൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്.
വെറൈറ്റി മീഡിയയിൽ പോലും തട്ടമില്ലാതെ താങ്കൾ വന്നിട്ടില്ലേ?
നീ ജസ്നാസലീം മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട.
ഇല്ല മേഡം, ഇനി അങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല. പക്ഷെ ഒരു അപേക്ഷയുണ്ട്. ഞാൻ മുമ്പ് മുസ്ലിമായിരുന്നു താങ്കൾ എവിടെയും പറയരുത്. അങ്ങനെ പറയാതിരുന്നാൽ അത്രയും നന്നായിരുന്നു. ഞാൻ ജനിച്ചത് ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ മതി.
നീ ഒരു തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പൊ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോ തട്ടമിട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇനി വരൂല. ഇനി
പ്രിയപ്പെട്ട ജസ്ന സലീമെ, തട്ടമിട്ടതുകൊണ്ട് മുസ്ലിമാവില്ല. ഇന്ത്യയിൽ തന്നെ പല മതക്കാരും തട്ടം ഉപയോഗിക്കുന്നുണ്ട്. പുരാണങ്ങളിലെ ഗോപസ്ത്രീകൾ തട്ടം ഉപയോഗിച്ചതിന്റെ ചിത്രം കാണാം. വടക്കൻ സംസ്ഥാനങ്ങളിലെ ഹിന്ദു സ്ത്രീകൾ പലരും ഉടുത്ത സാരിയുടെ അറ്റം തട്ടമായി ഉപയോഗിക്കുന്നത് നമുക്ക് കാണാനാകും. കന്യാസ്ത്രീകൾ മുഖമക്കന വരെ ധരിക്കാറുണ്ട്. അതുകൊണ്ട് തട്ടം മാത്രം മുസ്ലിം സ്ത്രീയെ തിരിച്ചറിയാനുള്ള ഉപാധിയല്ല.
എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ കുട്ടിക്കാലത്ത് അല്ലെ വേണ്ട, എൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏതാ മതം എന്നുള്ളത്.
മതം ഏതാണെന്ന് മാത്രമല്ല, ആണായിരുന്നോ പെണ്ണായിരുന്നോ എന്ന് പോലും താങ്കൾക്കന്നറിയില്ലായിരുന്നു. അതെല്ലാം മനസ്സിലാവുന്നതും മനസ്സിലാക്കുന്നതും തിരിച്ചറിവുണ്ടാകുമ്പോഴാണ്. ആ തിരിച്ചറിവാണ് ഞാൻ എന്താവണമെന്ന തീരുമാനത്തിലെത്തിക്കുന്നത്. ജസ്നക്ക് തിരിച്ചറിവുണ്ടായത് സമ്പാദ്യത്തിൽ നിന്നാണെന്ന് മാത്രം.
അതേപോലെ നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം. ആ മുസ്ലിം കുട്ടി എന്നുള്ള ആ ഒരു ലേബൽ ഞാൻ വേണ്ടാന്ന് വെച്ചു.
എത്രയാണാവോ ഈ കുട്ടിയുടെ പ്രായപരിധി? പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. 90 കഴിഞ്ഞാലും കുട്ടിയെന്ന് വിളിക്കണോ? 10-35 വയസ്സായി കാണും. എന്നിട്ടും കുട്ടിയെന്ന് വിളിക്കാനുള്ള പൂതി മാറിയില്ല. ഇപ്പോൾ ഈ കളിക്കുന്ന കളിയൊക്കെ കുട്ടിക്കളിയായിരിക്കും.
നല്ല തീരുമാനം. കാര്യം ഏതിലെങ്കിലും എപ്പോഴും നമുക്ക് അതാണ് നല്ലത്. നമ്മൾ ഏതിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അപ്പം ജസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം
അല്ല, ഒന്നിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്ന അപ്പം നിങ്ങൾ കാണുന്ന പ്രേക്ഷകരും നിങ്ങളടക്കം ചിന്തിക്കും, എന്നാ ഞാൻ ഹിന്ദു ആയോ എന്ന്. ഞാൻ ഹിന്ദു ആയിട്ട് എൻ്റെ വിശ്വാസം അത് എന്താണെന്നുള്ള എൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. അതെനിക്ക് പുറമെ പ്രകടിപ്പിച്ച് നിങ്ങളത് വിശ്വസിപ്പിച്ച് കൊണ്ടുപോകേണ്ട ഒരു കാര്യവുമില്ല.
ഓക്കെ.
അല്ല,
ദേ ഈ താത്ത വീണ്ടും കൺഫ്യൂഷനാക്കിയല്ലോ. ഞാൻ കരുതി നിരീശ്വരവാദത്തിലേക്ക് പോവുകയാണ്. ഇത് അതുമല്ല, കൃഷ്ണനുമില്ല, ഉള്ളിൽ പിന്നെയും ഒരു മുസ്ലിം വിശ്വാസം ബാക്കിയോ. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മതത്തിലാവണമെന്നില്ല. ഒരു മതമില്ലാത്ത അവസ്ഥയിലും ഉറച്ചു നിൽക്കാനാവും.
അപ്പൊ അതേപോലെ ഞാനൊരു കാര്യം ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് സുബഹി നിസ്കാരത്തോടുകൂടെ എൻ്റെ വീട്ടിൽ പാല് കാച്ചി വീട്ടിലേക്കിട്ട് കയറിയെന്ന്.
ഉം.
അപ്പൊ അതിനോട് കൂടെ തന്നെ ഞാൻ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, ജസ്ന സലീമിന് ഇനി മതമില്ല എന്നുള്ളത്.
ഉം.
അപ്പൊ ഒരാൾ പോസ്റ്റ് ഇട്ടത് ഞാൻ കണ്ടു, മതമില്ലാത്ത ഒരാൾ എങ്ങനെ സുബഹി നിസ്കാരം നിസ്കരിച്ചു?
ഉം.
ഞാൻ നിസ്കരിച്ചു എന്ന് എവിടെയും പറഞ്ഞില്ല.
ഓക്കെ.
സുബഹി നിസ്കാരത്തിന് ശേഷം മൊയ്ലൂദ് ഓതി എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും എൻ്റെ വാപ്പയുടെ ബന്ധുക്കളും അവരവരുടെ വിശ്വാസപ്രകാരം, കാരണം കണ്ണനാലാണ് എനിക്കൊരു വീടുണ്ടായത് എന്ന് വെച്ചിട്ട് കണ്ണന് ഹോമം കഴിച്ചിട്ടൊന്നല്ല ഞങ്ങൾ വീട്ടിൽ കയറിയത്. ഞങ്ങൾ ഞങ്ങളുടെ മതപ്രകാരം ഞങ്ങളുടെ മതപ്രകാരം ഞങ്ങളുടെ മതപ്രകാരം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയുടെയും വാപ്പയുടെയും മതപ്രകാരം അവരവരുടെ വിശ്വാസപ്രകാരം ഇത്രയും കാലം അവരെങ്ങനെയാണോ ജീവിച്ചത് അതേപോലെ തന്നെ അവർ മുമ്പോട്ടും ജീവിക്കും. അവർക്കൊരു മനസ്സിനൊരാഗ്രഹം ഉണ്ടാവും, ഇന്ന കാര്യം കൊണ്ട് ഇന്ന രീതിയിൽ കയറണമെന്ന്. ആ രീതിയിൽ അവർ കയറി.
ഉം.
കൂടെ ഞാൻ ഒരു സൈഡിൽ ഒതുങ്ങി നിന്നേ ഉള്ളൂ.
ഓക്കെ.
എങ്ങനെയായാലും മനസ്സിലുള്ളത് പുറത്തു വരും. നാവ് കള്ളം പറയില്ല. എന്തൊക്കെ ചെയ്താലും എന്റെ മതം എന്റെ മതം എന്ന് ഉള്ളിൽ നിന്നും തികട്ടി വരും. അതല്ല, അതാണ് മുമ്പ് ഞാൻ പറഞ്ഞത് തിരിച്ചറിവെന്നത്. ഇതാ തിരിച്ചറിവിന്റെ തകരാറാണ്. താങ്കളിപ്പോൾ മൗലൂദും റാത്തീബും എല്ലാം കഴിച്ചത് സാക്ഷാൽ കണ്ണനെ വിറ്റ പണം കൊണ്ടാണ്. താങ്കൾ ശരിക്കും ഒരു മതത്തെ, അവിടുത്തെ വിശ്വാസികളെ ചൂഷണം ചെയ്യുകയായിരുന്നു. താങ്കളിപ്പോൾ തട്ടമൊഴിവാക്കിയത് നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ്, വരുമാനം നിന്നു പോവാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. താങ്കളുടെ മനസ്സിലെ വിശ്വാസം തീർത്തും മായ്ച്ചു കളയാൻ താങ്കൾക്കായിട്ടില്ല എന്നത് താങ്കളുടെ വാക്കുകളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. താങ്കൾ ശരിക്കും ഹിന്ദുമത വിശ്വാസികളെ ചൂഷണം ചെയ്യുകയായിരുന്നു. താങ്കൾക്ക് കൃഷ്ണനിലുള്ള അദമ്യമായ സ്നേഹവും ഭക്തിയും കൊണ്ട് വരയ്ക്കുന്ന ചിത്രങ്ങളല്ല താങ്കൾ ഇതുവരെ വരച്ചിരുന്നത്. പലരും അത് വാങ്ങിയിരുന്നത് താങ്കളുടെ കൃഷ്ണഭക്തി കണക്കിലെടുത്തുകൊണ്ടായിരുന്നു. പക്ഷെ താങ്കളുടെ ഉള്ളിൽ താങ്കൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ വിറ്റുപോകാനുള്ള ഭക്തിയും പ്രണയവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് താങ്കളത് തുറന്നു പറഞ്ഞത്. ഞങ്ങളുടെ മതപ്രകാരമുള്ള കർമ്മം നടത്തിയാണ് വീട്ടിൽ കയറിയതെന്നും അതല്ലാതെ കണ്ണന് വേണ്ടി ഹോമം നടത്തിയല്ല എന്നും തുറന്നു പറഞ്ഞത്. ഒരേ സമയം കണ്ണനാണ് തന്റെ വളർച്ചയ്ക്ക് കാരണമെന്ന് തുറന്നു പറയുകയും അപ്പോൾ തന്നെ തന്റെ കുടുംബത്തിൽ കണ്ണന് സ്ഥാനമില്ലെന്ന് പറയുന്ന ആ കാപട്യമാണ് ഇപ്പോൾ തുറന്നു കാണിച്ചത്. ഒരു മുസ്ലിം പെൺകുട്ടി കണ്ണനിൽ അനുരക്തയായി കണ്ണനെ വരയ്ക്കുന്നു എന്നതുകൊണ്ടാണ് താങ്കളുടെ ചിത്രങ്ങൾ ചൂടപ്പം പോലെ വിറ്റുപോയത്. അതല്ല, താൻ ഈ വരച്ചിരിക്കുന്ന ചിത്രങ്ങൾ അത് വെറും കച്ചവട താല്പര്യം മാത്രമാണെന്ന് താങ്കൾ തുറന്നു പറഞ്ഞാൽ തീരാവുന്ന ചിത്രം വരയെ താങ്കൾക്കുള്ളൂ.
കണ്ണിനെ വരയ്ക്കുന്നത് തന്റെ തൊഴിലാണെന്നും അതെന്റെ സമ്പാദ്യമാർഗമാണെന്നും കൃഷ്ണഭക്തി നാട്യമാണെന്നും ജനങ്ങൾ തിരിച്ചറിഞ്ഞാൽ വരയ്ക്കുന്ന ചിത്രങ്ങൾ കട്ടപ്പുറത്ത് കിടക്കും.
അപ്പൊ ഈ മതമില്ല എന്ന് പറയുന്നത് വലിയൊരു തീരുമാനമാണ് അല്ലേ? അപ്പൊ നാളെ ഇനിയിപ്പോ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യന്മാരാണ്, എല്ലാവരും മരിക്കും, മരണം എല്ലാവർക്കും ഉണ്ട്. അപ്പം മരിച്ചു കഴിഞ്ഞാ ജസ്നേനെ അപ്പം എങ്ങനത്തെ രീതിയിൽ അടക്കണം, അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പൊതുവേ എൻ്റെ ഉമ്മാനോടും വാപ്പാനോടും പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ എൻ്റെ നാട്ടിൽ ഇവിടെ കബറടക്കണം എന്ന് മുമ്പേ പറഞ്ഞു വെക്കാറുണ്ട്. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് ഞാൻ ചിത്രവര തുടങ്ങി അന്ന് തൊട്ടിട്ട് കളിയാക്കുന്നൊരു വാക്കുണ്ട്, ജെസ്സിയെ, എന്നെ അവർ ജെസ്സിയെ എന്നാട്ടോ വിളിക്കുക, ജെസ്സിയെ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നമുക്ക് രണ്ടാൾക്കുള്ളൊരു കുറച്ച് സ്ഥലം മാറ്റി വെച്ചോ, നമ്മളിവിടെ ആയിരിക്കും കേട്ടോ അന്തി ഉറങ്ങാന്ന് പറഞ്ഞിട്ട്.
ഓ.
പള്ളിക്കാട്ടിലാണെങ്കിലും വീടിൻ്റെ ബാക്കിലാണെങ്കിലും മണ്ണ് എല്ലാം ഒന്നല്ലേ, പള്ളിക്കാട്ട് കയറ്റിയില്ലേ വീടിൻ്റെ ബാക്കിൽ, അത്രേ ഉള്ളൂ.
ഉം.
അപ്പൊ നമുക്ക് പള്ളിക്കാട്ടിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം നമുക്ക് ദൈവം നിശ്ചയിച്ചിട്ടില്ലേ? മണ്ണിൽ എന്തായാലും ഏതായാലും കത്തിക്കാൻ പോകുന്നില്ല.
ഇപ്പോഴും ജസ്നയ്ക്ക് പള്ളിക്കാട്ടിൽ കിടക്കണം എന്ന് തന്നെയാണ് മോഹം. അവിടെ കാറ്റില്ലെങ്കിൽ മാത്രമാണ് സ്വന്തം പറമ്പിൽ ജസ്ന സ്ഥലം കണ്ടെത്തുന്നത്. ജസ്നയുടെ വിശ്വാസവും അവിശ്വാസവും എങ്ങനെയുള്ളതാണെന്ന് ഏറെക്കുറെ ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പണ്ട് കാരണന്മാർക്കൊരു ചൊല്ലുണ്ട്, ഇല്ലത്ത് നിന്ന് ഇറങ്ങുകയും ചെയ്തു, എന്നാൽ അമ്മ തൊട്ട് എത്തുകയും ചെയ്തില്ല എന്ന്. അതേ അവസ്ഥയിലാണ് ഇപ്പോഴും ജസ്ന. ജസ്ന ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി, എന്നാൽ ഉറച്ചൊരു സ്ഥലത്ത് ഇതുവരെയും എത്തിയിട്ടില്ല.
പക്ഷേ ഞാൻ മയിൽപ്പീലി എന്നിടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഇവിടെ ഈ ഒരു നാട്ടിൽ എവിടെയും വീടിന് പേരൊന്നും അങ്ങനെയില്ല.
ഇല്ല.
പക്ഷെ എനിക്കിതിന് ഇടണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തേക്ക് മയിൽപ്പീലി. കണ്ണൻ ത്രൂ ഞാൻ വീട് വെച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ ഉമ്മയും ഉപ്പയും ഇപ്പയും തികഞ്ഞൊരു മതവിശ്വാസികളാണ്.
ഓക്കെ.
അപ്പൊ അവരെ വിഷമിപ്പിച്ചോണ്ട് നമ്മൾ കണ്ണനൊരിക്കലും അച്ഛനെയും അമ്മനെയും വിഷമിപ്പിക്കാൻ പറയൂല, കണ്ണനെന്നില്ല ഒരാളും പറയൂല.
ഉം.
അപ്പൊ കണ്ണൻ എനിക്ക് തന്നു, ഞാനത് അവർക്ക് കൊടുത്തു.
ഉം.
അപ്പൊ ആ കൊടുത്തതിൽ ഞാനും കണ്ണനും വന്ന് അവകാശം പറയാൻ പാടില്ലല്ലോ.
ഇല്ല. ഓക്കെ.
കണ്ണനെ വിറ്റ പണം കൊണ്ടാണ് വീടുണ്ടാക്കിയതെന്ന് അവകാശപ്പെടുന്ന ജസ്ന സലീമിന് വീടിന് മയിൽപ്പീലി എന്ന് പേരിടാൻ പോലും കഴിയുന്നില്ല. കാരണം സ്വന്തം അച്ഛനും അമ്മയും യാഥാസ്ഥികരാണ്. അവർ നോമ്പ് നമസ്കാരവും ഉള്ളവരാണ്. കണ്ണനെ വിറ്റ പണം കൊണ്ട് വീടുണ്ടാക്കി അതിലവർക്ക് താമസിക്കാം. ആ വീടിന് മയിൽപ്പീലി എന്ന് പേര് വെച്ചാൽ അത് അച്ഛന്റെയും അമ്മയുടെയും മതം ദൃഢപ്പെടുത്തും. തേങ്ങാക്കൊല. അങ്ങനെ നോക്കിയാൽ അതിനും വലിയ പോരാത്തരമല്ലേ സ്വന്തം മകൾ തന്നിഷ്ടക്കാരിയായി ജീവിക്കുന്നത്? അതിലവർക്ക് പോരാത്തരമില്ലേ? അത്രയും വരുമോ മയിൽപ്പീലി എന്ന് വീടിന് പേരിട്ടാൽ?
കണ്ണന്റെ തിരുമുടിയിലെ പീലിയായതുകൊണ്ടായിരിക്കണം അച്ഛനും അമ്മയ്ക്കും അത് തീരെ ദഹിക്കാത്തത്, സഹിക്കാനാവാത്തത്. കണ്ണനെ പ്രണയിക്കുന്ന മകളെ സഹിക്കാം, ആ മകൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന പണം സ്വന്തമാക്കാം, ആ പണം ഉപയോഗിച്ചെല്ലാം ചെയ്യാം. അതിനൊന്നും മൈത്തമില്ല, അതിനൊന്നും മതത്തിന് പേരുമില്ല.
കാരണം ഈ ഒരു വീട്ടിൽ എവിടെയെങ്കിലും ജസ്ന വരച്ച ഒരു കണ്ണന്റെ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും വയ്ക്കോ?
അതെന്തൊരു ചോദ്യമാണ്. മയിൽപ്പീലി എന്ന് പേര് വെക്കാൻ അച്ഛന്റെയും അമ്മയുടെയും മതത്തെ പേടിക്കുമ്പോൾ അവിടെ എങ്ങനെയാ ഉണ്ണികൃഷ്ണന്റെ ഫോട്ടോ വെക്കുക?
ഇതുവരെ വെക്കാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷെ നാളെ വെക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാല് ഞാൻ താമസിക്കുന്ന കൊയിലാണ്ടി വീട്ടില് ഏകദേശം ഒരു 6ഓ 7ഓ ഫോട്ടോ ഞാൻ വരച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ട ഫോട്ടോസ് ഞാൻ അവിടെ തൂക്കിയിട്ടുണ്ട്. കാരണം ഞാനൊരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ തൂക്കിയതാട്ടോ. കാരണം ചില ഫോട്ടോസിനോട് നമുക്ക് അത്രമേൽ പ്രിയം ഉണ്ടാവും.
അങ്ങനെ ഓരോ സത്യവും പുറത്തു വരട്ടെ. ഞാനിവിടെ ഫോട്ടോ നോക്കുന്നത് കൃഷ്ണനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. ഞാനൊരു കലാകാരിയാണ്. വരുന്നവർക്കും പോണവർക്കും എന്റെ കല കാണണം, അതുവഴി എന്റെ കഴിവ്. അതല്ലാതെ ആർക്ക് വേണം കണ്ണന്? മാത്രമല്ല, ഇവിടെ ഇനി അതുപോലെയൊക്കെ ഫോട്ടോ തൂക്കി വീട് വൃത്തികേടാക്കാൻ പറ്റില്ല എന്നതാണ് താത്തയുടെ ധ്വനി, താത്തയുടെ വാക്കിന്റെ ആകെപ്പെടും.
ശരിക്കും എവിടെ വെക്കണം എന്നാണ് ആഗ്രഹം?
വെക്കുകയാണെങ്കിലും അവിടെ ലിവിങ്ങിലേ വെക്കുള്ളൂ. എൻ്റെ വീട്ടിലും ഞാൻ ലിവിങ്ങിലാണ് വെച്ചത്. കാരണം എന്താ വെച്ചാല് എന്നെ സംബന്ധിച്ച് അതൊരു വെറും ഒരു ഫോട്ടോ ആണ്. പക്ഷെ
ശരിക്കും അമിട്ട് പൊട്ടിപ്പോയി. ഒറ്റ വാക്കിൽ ജസ്ന സലീം എന്ന പളങ്കുപാത്രം ഉടഞ്ഞുപോയി.
എന്നെ സംബന്ധിച്ച് അതൊരു വെറും ഒരു ഫോട്ടോ ആണ്. പക്ഷെ
ഇതാണ് സത്യം. ജസ്ന സലീമിനെ സംബന്ധിച്ച് അത് വെറും ഒരു ഫോട്ടോയാണ്. തനിക്ക് ധനം സമ്പാദിച്ചിരുന്ന വെറും ഫോട്ടോ മാത്രം. ഇപ്പോൾ ആ കണ്ണനിൽ പ്രണയമില്ല, ഭക്തിയില്ല. അത് വരച്ചാൽ തനിക്ക് പണം കിട്ടണം, അതുകൊണ്ട് ബേഷായി ജീവിക്കണം. ഇവിടെ തകർന്നുടഞ്ഞത് ജസ്ന സലീമിനെ തലയിൽ വെച്ച് നടന്നിരുന്ന ഒരു പറ്റം ഹിന്ദുത്വവാദികളുടെ പളുങ്ക് ശില്പമാണ്. എന്നാൽ എല്ലാ ഹിന്ദുത്വവാദികളുമില്ല. അവർക്ക് ജസ്നാസലീം മുസ്ലിം ലേബലുള്ള ശത്രു തന്നെയാണ്. ജസ്ന സലീമിനോട് ഒന്നേ പറയാനുള്ളൂ, ഇവിടെ ആർക്കും എങ്ങനെയും ജീവിക്കാം, ഏത് മതവിശ്വാസവും അനുഷ്ഠിക്കാം. ഹിന്ദു മുസ്ലിം ആയാലും മുസ്ലിം ഹിന്ദു ആയാലും ആർക്കും ഒന്നും സംഭവിക്കില്ല. ഇനി അഥവാ ആരെങ്കിലും എതിർപ്പുമായി വന്നാൽ അത് കുറച്ചു കാലത്തേക്ക് മാത്രമായിരിക്കും. അത് കഴിഞ്ഞാൽ അതെല്ലാവരും മറക്കും. പക്ഷേ കപട മതവിശ്വാസം അതവരെ ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരുടെയും വെറുപ്പിന് കാരണമാകും. കേരളത്തിൽ 3,33,373 സ്ത്രീകൾ തട്ടം ഉപേക്ഷിച്ചു എന്ന് ഞാൻ പറഞ്ഞത് അത് പുളുവാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും അല്പനേരത്തെങ്കിലും ഒരു സുഖം ലഭിക്കട്ടെ എന്ന് കരുതിയാണ്. ഇനിയും ഇഷ്ടം പോലെ ജസ്ന സലീമുമാരും ജാമിതമാരും കേരളത്തിലും ലോകത്തിലും ഉണ്ടാകും. അതുകൊണ്ടൊന്നും ഒരു മതവും തകരില്ല. ലോകത്തിലെ മുഴുവൻ ജനങ്ങളും വിശ്വാസം ഉപേക്ഷിക്കുന്ന കാലത്തോളം മതങ്ങൾ ഒരു കോട്ടവും തട്ടാതെ തന്നെ നിലനിൽക്കും.